ബ്രിട്ടൻ്റെ റോയൽ നേവിയുടെ അത്യാധുനിക യുദ്ധവിമാനമാണ് F-35. അമേരിക്കയുടെ ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിക്കുന്ന F-35. ആ F-35 അടിയന്തരമായി ഇറങ്ങിയത് തിരുവനന്തപുരത്തെ എയർപോർട്ടിലാണ്. ബ്രിട്ടീഷ് നേവിയുടെ വിമാനവാഹിനിയായ HMS Prince of വെയിൽസിൽ നിന്ന് പറന്നുയർന്ന F-35-ന് തൻ്റെ സോർട്ടി, അതായത് പറക്കൽ കഴിഞ്ഞതിന് ശേഷം തിരിച്ചിറങ്ങുവാനായി സാധിച്ചില്ല. പ്രക്ഷുബ്ധമായ കടലും ഈ F-35-ൻ്റെ ചില സാങ്കേതിക പ്രശ്നങ്ങളും ഒന്നു ചേർന്നപ്പോൾ പൈലറ്റ് പലകുറി ശ്രമിച്ചെങ്കിലും ഈ വിമാനവാഹിനി കപ്പലിൽ F-35-ന് ലാൻഡ് ചെയ്യുവാൻ സാധിച്ചില്ല. അതുകൊണ്ട് തൊട്ടടുത്തുള്ള ഇന്ത്യയുടെ വിമാനത്താവളമായ തിരുവനന്തപുരത്ത് ഇറക്കുകയാണ് ഇത് ചെയ്തത്. ബ്രിട്ടൻ്റെ റോയൽ നേവി ആവശ്യപ്പെട്ടപ്പോൾ തന്നെ ഇന്ത്യ ഗവൺമെൻറ് വിമാനം ലാൻഡ് ചെയ്യാനുള്ള അനുവാദം നൽകുകയായിരുന്നു. ഈ വിമാനത്തെ ഇന്ത്യയുടെ റഡാറുകൾ ട്രാക്ക് ചെയ്യുകയും ചെയ്തു എന്നാണ് ഇന്ത്യൻ എയർഫോഴ്സ് പറയുന്നത്. F-35 എന്നത് അമേരിക്കയുടെ ഭീമനായ ലോക്ഹീഡ് മാർട്ടിൻ ഉൽപ്പാദിപ്പിക്കുന്ന സ്റ്റെൽത്ത് ഫൈറ്ററാണ്. ഇത് ട്രാക്ക് ചെയ്യുക എന്നത് അത്യന്തം കടുപ്പവുമാണ്. സാധാരണ റഡാറുകൾക്ക് ഇത്തരം സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റുകളെ ട്രാക്ക് ചെയ്യാനുള്ള കഴിവില്ല. എന്നാൽ ഇന്ത്യയുടെ റഡാറുകൾ ഈ വിമാനത്തെ F-35-നെ, റോയൽ നേവിയുടെ, ബ്രിട്ടൻ്റെ റോയൽ നേവിയുടെ F-35 എന്ന ഫൈറ്റർ ജെറ്റിനെ ട്രാക്ക് ചെയ്തു എന്ന് തന്നെയാണ് ഇന്ത്യൻ എയർഫോഴ്സ് അവകാശപ്പെടുന്നത്. എന്തായാലും ഈ ഫൈറ്റർ ജെറ്റ് 48 മണിക്കൂറായി തിരുവനന്തപുരം എയർപോർട്ടിൽ തന്നെയാണ്. വിദഗ്ധരെത്തി ഇതിൻ്റെ ഫോൾട്ടുകൾ കണ്ടെത്തിയതിനു ശേഷം മാത്രമേ ഇത് തിരുവനന്തപുരം വിടുകയുള്ളൂ. ഏതായാലും ഇന്ത്യ ട്രംപ് ഓഫർ ചെയ്ത ഈ F-35 വാങ്ങില്ല എന്ന് തന്നെയാണ് സൂചന. $110 മില്യൺ വിലയുള്ള ഈ വിമാനത്തിന് പകരം റഷ്യയുടെ Su-57 India വാങ്ങുവാനാണ് സാധ്യത എന്നാണ് വ്യോമയാന വൃത്തങ്ങൾ പറയുന്നത്. നന്ദി, thank you, നമസ്കാരം.